Hello, welcome back to my channel. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ 2 kg black forest കേക്കിൻ്റെ ഡെക്കറേഷനും പിന്നെ കുറച്ച് വിശേഷങ്ങളുമാണ് നമ്മൾ ഈ വ്ലോഗിൽ പറയാൻ പോകുന്നത് കേട്ടോ. കസ്റ്റമർ റെഫറൻസ് പിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ അതിൽ കേക്കിന് വല്ലാതെ ഹൈറ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു 10 ഇഞ്ചിൻ്റെ ടിന്നിൽ തന്നെ ചെയ്തിട്ട് രണ്ട് പ്രാവശ്യം ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വീതിയിലും അതേപോലെ ഒരു ഹൈറ്റിലും നമുക്ക് കേക്ക് കിട്ടും. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇത് ബീറ്റ് ചെയ്യുന്നത് കേട്ടോ. ബീറ്ററിൽ നമ്മളിപ്പോൾ 8, ഞാൻ ഒരു 1 kgക്ക് 4 എഗ്ഗാണ് ഞാൻ യൂസ് ചെയ്യാറ്. 3 എഗ്ഗ് ആയിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയില്ല, ചില കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ മുട്ടേൻ്റെ സൈസ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ 4 മുട്ട യൂസ് ചെയ്തിട്ടാണ് 1 kg cake ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അത്യാവശ്യം നല്ല ഹൈറ്റിൽ സ്പോഞ്ചസ് കിട്ടലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് പ്രാവശ്യം ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടും രണ്ട് ടൈമിലായിട്ടാണ് ബീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുമിച്ച് എഗ്ഗ് ഇതുപോലെ നമ്മളെടുത്ത് എന്താ ബീറ്റർ ആയതുകൊണ്ടും ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ബാറ്റർ താഴ്ന്നു പോകും. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാലൊന്നും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ബേക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കേക്ക് ഇവിടെ സെറ്റായി നമ്മുടെ കേക്ക്. ഇനി നമ്മൾ രണ്ടാമത്തെ കേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സെയിം പാത്രത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാമത്തതും ചെയ്യുന്നത്. അപ്പോഴേക്കും അത് ഒന്ന് ചൂടാറിയിട്ട് അത് അതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുത്തിട്ട് വേണം അതിലേക്ക് ഈ ബാറ്റർ ഒഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ സമയം ഇത്തിരി ഒരു 10-15 മിനിറ്റ് കൂടുതൽ എടുത്താലും നമുക്ക് കൂടുതൽ ജോലി ഭാരം ഉണ്ടാവില്ല. കാരണം ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടി പല പ്രാവശ്യം ഇതുപോലെ ഒരുമിച്ച് 2 kg കേക്കിന് വേണ്ടി 8ഉം 6ഉം എഗ്ഗൊക്കെ ഒരുമിച്ച് ബീറ്റ് ചെയ്തിട്ട് വളരെ ബുദ്ധിമുട്ടിയ സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബട്ടർ പേപ്പർ ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ കേക്കിന്. കാരണം എങ്കിലും കറക്റ്റായിട്ട് തന്നെ നമ്മുടെ സ്പഞ്ചസ് കിട്ടാറുണ്ട്, ഒരു കുഴപ്പമില്ലാതെ തന്നെ കിട്ടാറുണ്ട്, കറക്റ്റായിട്ട് തന്നെ വിട്ടു പോരാറുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്തിട്ടാണ് അതിലേക്ക് ബാറ്റർ ഒഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ സ്റ്റിക്ക് ഓൺ ആയിട്ട് നിൽക്കൂല. നമ്മളത് കഴിഞ്ഞ് ഡിമോൾഡ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വരും. കണ്ടോ, നല്ല സെറ്റായിട്ട് രണ്ട് സ്പഞ്ചസ് റെഡിയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ ലെയേഴ്സ് ആക്കുന്നില്ല, രണ്ടും രണ്ട് ലെയർ വെച്ചിട്ടാണ് ആക്കിയിട്ടുള്ളത്. ആ സമയത്ത് ഞാൻ ക്രീമെല്ലാം ബീറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഓരോ ലെയേഴ്സിലും നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തു. ക്രീമിൽ ഞാൻ കുറച്ച് നമ്മുടെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൽ ഞാൻ ചെറീസും മിൽക്ക് മെയ്ഡും മിക്സിയിലിട്ട് ക്രഷ് ചെയ്തതാണ് ഞാൻ ഫില്ലിങ്ങിലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ കൂടെ അതും കൂടി ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേറെ സെപ്പറേറ്റ് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റും അതിൻ്റെ കൂടെ നമ്മൾ ചെറീസും മിൽക്ക് മെയ്ഡും ഇതുപോലെ മിക്സ് ചെയ്ത ഒരു ക്രഷും അത് മിക്സ് ആയി കഴിഞ്ഞാൽ സംഭവം സെറ്റ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ചെയ്താൽ. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മളെല്ലാ ലെയേഴ്സിലും ഇതേ ഫില്ലിങ് തന്നെ സെയിം റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്തു. അങ്ങനെ എല്ലാ ലെയേഴ്സും വെച്ച് കഴിഞ്ഞു. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട്. വലിയൊരു സൈസിലുള്ളൊരു കേക്ക് ആയിരുന്നു കേട്ടോ. കാരണം 2 kg ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല ഹൈറ്റിൽ കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ പാക്ക് ചെയ്യാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടി, കാരണം ഈ ഒരു സൈസിലുള്ളൊരു ബോക്സ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ 2 ബോക്സ് സെറ്റ് ചെയ്തിട്ടാണ് ഞാനിത് ഡെലിവറി ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഫിനിഷ് കോട്ട് ചെയ്യാണ്. കാരണം അവർ ഇതിൻ്റെ റെഫറൻസ് പിക്ക് അയച്ചു തന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിട്ടോ. കാരണം ഒരു മോഡലുണ്ട് അതേപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഇപ്പോൾ ഈ മോഡൽ. അയച്ചു തന്നപ്പോൾ സംഭവം നമ്മളെ നോർമൽ സിമ്പിൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ബട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഡെക്കറേഷൻ ചെയ്യാണ് കേട്ടോ. നമ്മൾ കേക്ക് ഒരു കോട്ടിങ് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വെച്ചിരിക്കുകയാണ്. ആ ടൈമിൽ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഡെക്കറേഷനാണ് കേട്ടോ ഇത്. കാരണം നമ്മളിത് മോൾഡ് ഇല്ല, എൻ്റെ കയ്യിൽ മോൾഡ് ഉണ്ട്, പക്ഷേ ഇത് അർജൻറ്റിലായതുകൊണ്ട് പിന്നെ അവർ തന്ന പിക്കിൽ ഏകദേശം ഈ ഒരു രൂപത്തിലുള്ള ചോക്ലേറ്റ് ഡെക്കറേഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ചെയ്തത്. നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത ചോക്ലേറ്റ് ഇതേപോലെ സ്പൂണിൽ ഒരേ ഈക്വൽ അളവിൽ ഇതുപോലെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഡെക്കറേഷൻ കിട്ടും. പുറത്ത് വെച്ചാൽ തന്നെ നല്ല സെറ്റായിട്ട് കിട്ടും. കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ ചോക്ലേറ്റ്സ്. ഇനി ഇതിന് നമ്മളെ കേക്ക് ഫൈനൽ പരിപാടികൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ നല്ല ഈസിയാണ് കേട്ടോ.
പിന്നെ നമ്മൾ കേക്ക്
കേക്ക് ഫ്രിഡ്ജിൽ എടുത്തിട്ട് ഒരു ലെയറും കൂടി കൊടുത്തിട്ടാണ് അതിൻ്റെ ചുറ്റും ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. അവരൊരു റെഫറൻസ് പിക്ക് അയച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പരിപാടിയൊന്നും അതുമ്മേ ചെയ്യാനുണ്ടായിരുന്നില്ല. ഈസി ആയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ ചെയ്തു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് അവർ സെൻഡ് ചെയ്ത് തന്ന ഫോട്ടോ കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഇതുപോലത്തെ കേക്ക്സിനോടൊക്കെ ക്രേസുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. നോർമലി ഇപ്പോൾ ഫുൾ കസ്റ്റമൈസ്ഡ് കേക്ക്സിൻ്റെ സംഭവം കാലഘട്ടമാണല്ലോ, എല്ലാവരും അതിൻ്റെ പിന്നാലെയാണ്. ബട്ട് ഇപ്പോഴും ഇതുപോലെ പഴയ കേക്ക്സിനോട് പഴയ രീതിയിൽ ചെയ്യുന്ന കേക്കിനോടൊക്കെ താല്പര്യമുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ടെന്ന് മനസ്സിലായി. കാരണം എനിക്ക് ഇങ്ങനെ ഇതുപോലത്തെ രീതിയിലൊന്നും ഫോട്ടോ അയച്ചിട്ട് ഇങ്ങനെ ചെയ്യണമെന്നൊന്നും ഈ അടുത്ത കാലത്തൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഒരച്ഛന് ആ അച്ഛൻ്റെ 3 മക്കൾക്ക് വേണ്ടിയിട്ട് ബർത്ത്ഡേക്ക് 3 മക്കളുടെയും ഡിഫറെൻറ്റ് ഡേറ്റ്സിലാണ് അവരുടെ ബർത്ത്ഡേകൾ വരുന്നത്. അപ്പോൾ എങ്കിലും 3 പേർക്കും ഒരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ദിവസമാണ് കേക്ക് മേടിച്ചത്. അപ്പോൾ എന്നോട് 3 പേരുടെയും പേര് അതിലെഴുതാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നാളുടെ പേരും എന്നെ വെച്ചിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എഴുതാൻ ഇത്തിരി പാടുപെട്ടെങ്കിലും സംഭവം സൂപ്പറായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് എല്ലാം ഇട്ട് ഡെക്കറേറ്റ് ചെയ്തു. നമ്മളെ ചോക്ലേറ്റ് ഡെക്കറേഷൻ വെച്ചപ്പോൾ കേക്ക് വേറൊരു നല്ലൊരു ലുക്കായില്ലേ.
അപ്പോൾ നമ്മൾ ഈ
നൊസ്റ്റു അടുപ്പിക്കുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് ഇൻഷാല്ലാ ഞാൻ വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.